ഭാരതത്തിലെ ഏക ശകുനിദേവ ക്ഷേത്രമായ പവിത്രേശ്വരം മായംകോട്ട് മലഞ്ചാവർ ദേവസ്വം മലനട മലദേവ ക്ഷേത്രത്തിലെ മലക്കുട ഉച്ചാര മഹോത്സവം ശനിയാഴ്ച മുതൽ പതിനൊന്ന് വരെ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പതിനൊന്നിന് കെട്ടുകാഴ്ച, കലാപരിപാടികൾ എന്നിവയും നടക്കും.
ഫെബ്രുവരി മൂന്നിന് ക്ഷേത്രം ഊരാളി തുളസിയുടെയും പിണിയാൾമാരായ മുരളി, ബാലൻ എന്നിവരുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. രാത്രി എട്ട് മണി മുതൽ സിനിമാ താരം നെൽസൺ നയിക്കുന്ന comedy mega show Take It Easy, അവതരണം ഹാസ്യകല തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിന് വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ മലക്കുട എഴുന്നള്ളത്തും വമ്പിച്ച മലക്കുട കെട്ടുകാഴ്ചകൾ നടക്കും.
നമ്മുടെ ക്ഷേത്രത്തിലെ ഈ വരുമാനം, അവിടുത്തെ വഞ്ചിയും മറ്റ് വഴിപാടിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നുകൊണ്ട് തന്നെ പ്രദേശവാസികളായ ക്യാൻസർ, വൃക്ക, മറ്റേ ഹൃദ്രോഗം ഉള്ള സാധാ സാധുക്കളായ ജനങ്ങൾക്ക് അവരുടെ അപേക്ഷ പ്രകാരം ഒരു ധനസഹായവും നൽകുന്നുണ്ട്. അതിന് ആ ധനസഹായത്തിന് മറ്റ് വ്യക്തികളിൽ നിന്നോ ഒന്നും തന്നെ ഒരുവിധ സംഭാവനകൾ സ്വീകരിക്കാതെ അമ്പലത്തിന്റെ, ക്ഷേത്രത്തിന്റെ സ്വന്തം ഫണ്ടിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരം ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടു പോകുന്ന ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ ഉത്സവം ഫെബ്രുവരി പതിനൊന്ന് മകര മകര ഇരുപത്തിയെട്ടിനാണ്. ഉത്സവ ദിവസം ധാരാളം ഭക്തജനങ്ങൾ എത്താറുണ്ട്.
ക്ഷേത്ര പ്രസിഡന്റ് ബിജു എം തോട്ടത്തിൽ, ഖജാൻജി വിനോദം ഭജനപടം, സെക്രട്ടറി ടി ആർ മനോജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.